ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് K S R T സിയുമായി ബന്ധപ്പെട്ട് വന്ന കുറച്ച് പുതിയ ചില അപ്ഡേറ്റുകളാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. K S R T C ഉടൻ തന്നെ ചലോ ആപ്പ് നടപ്പിലാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി K S R T C മൂന്ന് മാസത്തിനുള്ളിൽ പൂർണ്ണമായും ഡിജിറ്റൽ വൽക്കരിക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ട്രെയിൻ ആപ്പുകൾക്ക് സമാനമായി ബസിൻ്റെ സഞ്ചാരപാത അറിയുവാനും യാത്ര ബുക്ക് ചെയ്യാനുമുള്ള സംവിധാനമാണ് ചലോ ആപ്പ്. ചലോ ആപ്പ് ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്ന് അറിയിച്ചു. ആൻഡ്രോയിഡ് ടിക്കറ്റ് മെഷീൻ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നടപ്പിലാക്കും. ഭാവിയിൽ ബസ്സിനുള്ളിൽ തന്നെ ലഘുഭക്ഷണം ഓർഡർ ചെയ്ത് എത്തിക്കാനുമുള്ള സൗകര്യം ഒരുക്കുന്നതാണ്. സുലഭ് ഏജൻസിയുമായി ചേർന്നാണ് ബസ് സ്റ്റേഷനുകൾ രണ്ട് മാസത്തിനുള്ളിൽ ബ്രാൻഡ് ചെയ്യുന്നത്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പൊതുഗതാഗതം നാം മുന്നേറേണ്ടത് എങ്ങനെയെന്ന സെക്ഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൂപ്പർ ഫാസ്റ്റുകൾ ചാർജ് വർദ്ധിപ്പിക്കാതെ തന്നെ എ സി ആക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ട്രയൽ റൺ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഒന്നാം തീയതി തന്നെ ജീവനക്കാർക്ക് ശമ്പളം വിതരണം ചെയ്യുന്ന പദ്ധതിയും തയ്യാറാക്കി വരുന്നതായി അറിയിച്ചിട്ടുണ്ട്. ഒരു ഫയലും അഞ്ച് ദിവസത്തിൽ കൂടുതൽ പിടിച്ചു വയ്ക്കരുതെന്ന് മന്ത്രി കർശനമായും കെ എസ് ആർ ടി സിയും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പുകളോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർക്ക് ടാബ് സംവിധാനവും വിതരണം ചെയ്യുന്നതാണ്. ലൈസൻസ് ഉടൻ ഫോണിൽ ലഭ്യമാക്കുന്നതിനാണിത്. ഡ്രൈവിംഗ് ടെസ്റ്റ് ക്യാമറയിൽ ചിത്രീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആലോചിച്ച് വരുന്നെന്ന് അദ്ദേഹം അറിയിച്ചു. അപ്പോൾ K S R T C എന്തായാലും ഇനി നമുക്ക് പുതിയ സംവിധാനം അനുസരിച്ച് ട്രെയിനുകൾ ആപ്പുകളെ പോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ബസ്സിൻ്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് നമുക്ക് വളരെ വേഗം തന്നെ യാത്ര സുഗമകരമാക്കാം. നമുക്ക് യാത്രാ സമയവും അങ്ങോട്ടും എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉടൻ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പ്രയോജനകരമായ ഒരു സംവിധാനമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക സംഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.